കാൽ നൂറ്റാണ്ടായി അനക്കമറ്റ് അങ്കമാലി ശബരി റെയിൽവേ പദ്ധതി. പദ്ധതി വിഹിതം സംബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ആശയക്കുഴപ്പം തുടരുകയാണ്.
ശബരിമല തീർത്ഥാടകർക്കും മലയോര മേഖലയ്ക്കും പ്രതീക്ഷയായ പദ്ധതിയാണ് പാതി വഴിയിൽ നിലച്ചിരിക്കുന്നത്.
റെയിൽവേ കടന്നു ചെന്നിട്ടില്ലാത്ത കേരളത്തിന്റെ മലയോര മേഖലയ്ക്ക് പ്രതീക്ഷ നൽകിയാണ് അങ്കമാലി ശബരി റെയിൽപാതയുടെ നിർമ്മാണം തുടങ്ങിയത്. രാജ്യത്തെമ്പാടുമുള്ള ശബരിമല തീർത്ഥാടകർക്ക് കൂടി പ്രയോജനപ്പെടുന്ന പദ്ധതി. 97-98 റെയിൽവേ ബജറ്റിൽ ഉൾപ്പെട്ട പദ്ധതിയാണിത്. എന്നാൽ ചെലവിലെ സംസ്ഥാന വിഹിതം സംബന്ധിച്ച അനിശ്ചിതത്വം ശബരി പദ്ധതിയെ നിശ്ചലമാക്കി.
അതിൻ്റെ മുടങ്ങിക്കിടക്കേണ്ട ഉത്തരവാദികൾ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റുമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ലാൻഡ് അക്വിസിഷൻ നടപടികൾ വരെയും പൂർത്തീകരിച്ചിട്ടില്ല. സംസ്ഥാന ഗവൺമെൻറ് ഈ പദ്ധതിയുടെ ഒരു വിഹിതം വഹിക്കാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞതല്ലാതെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അത് പറഞ്ഞതല്ലാതെ ഇതുവരെയും അതിനുവേണ്ടിയുള്ള നടപടികൾ പൂർത്തീകരിച്ച് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് കൈമാറിയിട്ടില്ല.
എറണാകുളം, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിലൂടെ കടന്നുപോകുന്ന പദ്ധതിയിൽ 14 റെയിൽവേ സ്റ്റേഷനുകളാണ് ഉൾപ്പെടുന്നത്. ഇതിൽ കാലടി റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതാണ്. കാലടി റെയിൽവേ സ്റ്റേഷനും റെയിൽവേ ട്രാക്കുമെല്ലാം ഇന്ന് സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമാണ്.
ഇപ്പോൾ കുറേ സന്ധ്യയൊക്കെ ആകുന്നതോടെ, വൈകുന്നേരം രാത്രിയൊക്കെ ആകുന്നതോടുകൂടി എവിടെ നിന്നൊക്കെയാണ് ആളുകൾ ഇവിടെ എത്തുന്നതെന്നോ ആരൊക്കെയായിട്ട് ഇവിടുത്തെ കുട്ടികളുമായിട്ട് ഇവിടുത്തെ ചെറുപ്പക്കാരുമായിട്ട് അവർ സമ്പർക്കത്തിലാവുകയും അതോടൊപ്പം തന്നെ അതൊരു ലഹരി മരുന്ന്, മദ്യത്തിൻ്റെയും ലഹരി മരുന്നിൻ്റെയും ഒക്കെ ഒരു വിപണനത്തിനുള്ള വിനിമയത്തിനുള്ള ഒരു ഇടമായിട്ട് ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ നിൽക്കുന്ന പാലത്തിന് താഴെയുള്ള പ്രദേശം മുഴുവനും ഇതേപോലെ ബോഗികളായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഒരാൾ അല്ലെങ്കിൽ കുട്ടികൾ ആരെങ്കിലും ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ പ്രദേശത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അസ്വസ്ഥമായിട്ടുള്ള സാഹചര്യത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
കാലടി മുതൽ എരുമേലി വരെ 104 കിലോമീറ്റർ പാതയുടെ നിർമ്മാണമാണ് ബാക്കിയുള്ളത്. ഇതുവരെ 264 കോടി രൂപ ചെലവാക്കുകയും ചെയ്തു. ഒടുവിലത്തെ എസ്റ്റിമേറ്റ് പ്രകാരം 3800 കോടി രൂപയാണ് പദ്ധതി ചെലവ്. ഇതിൽ പാതി സംസ്ഥാന സർക്കാരാണ് വഹിക്കേണ്ടത്. എന്നാൽ ഈ തുക നൽകുന്നത് സംബന്ധിച്ച് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ പദ്ധതി വിഹിതത്തിൽ തർക്കം തുടരുമ്പോൾ കരിഞ്ഞു വീഴുന്നത് ഒരു സ്വപ്ന പദ്ധതിയാണ്. ഒരു വികസന പദ്ധതി എങ്ങനെയാകരുത് എന്നതിൻ്റെ മാതൃകയാണ് ശബരി റെയിൽ പദ്ധതി. പാതിവഴിയിൽ നിലച്ചു നിൽക്കുന്ന ശബരി റെയിൽ പദ്ധതിയുടെ സ്മാരകമാണ് നോക്കുകുത്തിയായി മാറിയിരിക്കുന്ന Kalady railway station. Video journalist Pradeep കുമ്പിടിക്കൊപ്പം reporter Leby Sajeendran, in reporter, Kochi.